കേരളത്തിലെ അനാഥാലയങ്ങളിലേക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കുട്ടികളെ കടത്തിയ കേസുകൾ സി ബി ഐക്ക് കൈമാറി ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. നടപടിക്രമങ്ങൾ ലംഘിച്ച് കേരളത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവന്നത് നിയമവിരുദ്ധമാണെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. അനാഥാലയങ്ങൾ ബാലനീതി നിയമവും രജിസ്ട്രേഷൻ നിബന്ധനകളും പാലിക്കാൻ ബാധ്യസ്ഥരാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
രണ്ടായിരത്തി പതിനാല് മെയ്യിലാണ് ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് നൂറുകണക്കിന് കുട്ടികളെ കൊണ്ടുവന്നത്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തിച്ച കുട്ടികളെ സംസ്ഥാനത്തെ വിവിധ അനാഥാലയങ്ങളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കുട്ടികളെ നിയമവിരുദ്ധമായി കേരളത്തിലെത്തിച്ച കേസുകൾ സി ബി ഐക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടം ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്നു. ഈ കേസുകൾ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സി ബി ഐ കോടതിയെ അറിയിച്ചു. ഇതോടെ മുഴുവൻ കേസുകളും സി ബി ഐക്ക് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവായി. അന്വേഷണം സി ബി ഐക്ക് വിടുന്നതിനെ സർക്കാർ എതിർത്തിരുന്നു. ക്രൈംബ്രാഞ്ച് കേസിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തുന്നുണ്ടെന്നായിരുന്നു സർക്കാർ നിലപാട്. എന്നാൽ കേസുകൾ സി ബി ഐ തന്നെ അന്വേഷിക്കുന്നതാണ് ഉചിതമെന്ന് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. സംസ്ഥാനത്തെ മുഴുവൻ അനാഥാലയങ്ങൾക്കും ബാലനീതി നിയമം ബാധകമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. എല്ലാ അനാഥാലയങ്ങൾക്കും രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഏതെങ്കിലും അനാഥാലയത്തിന് രജിസ്ട്രേഷനിൽ ഇളവ് നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണെന്നും കോടതി പറഞ്ഞു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ചട്ടങ്ങളും നടപടിക്രമങ്ങളും ലംഘിച്ച് കേരളത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നത് നിയമവിരുദ്ധമാണ്. അനാഥാലയങ്ങളിൽ ശിശുക്ഷേമ സമിതി പരിശോധന നടത്തി കാര്യങ്ങൾ വിലയിരുത്തണമെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലെത്തിച്ച കുട്ടികളെ തിരിച്ചയക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട ഏജൻസികൾ ഉചിതമായ തീരുമാനമെടുക്കണം. ചീഫ് ജസ്റ്റിസ് അശോക് ഭൂഷൺ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ സി ബി ഐ ഉടൻ ഏറ്റെടുക്കും. പാലക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളാണ് സി ബി ഐ ആദ്യഘട്ടത്തിൽ അന്വേഷിക്കുക. സി ബി ഐയുടെ തിരുവനന്തപുരം, കൊച്ചി യൂണിറ്റുകളും സംസ്ഥാനത്തിന് പുറത്തുള്ള യൂണിറ്റുകളും അന്വേഷണത്തിൽ പങ്കാളികളായേക്കുമെന്നാണ് സൂചന. റിപ്പോർട്ടർ, കൊച്ചി.